നമസ്കാരം. ഇന്ന് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുടെ വിശദാംശങ്ങളുമായി ഇന്ന് സംഭവിച്ചത് ആരംഭിക്കുകയാണ്. ഞാൻ Pravitha Lekshmi. വിശദമായ വാർത്തകൾ നോക്കാം. മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ഉർവശി ഉള്ളൊഴുക്കിന്റെ വിശേഷങ്ങൾ ഫ്ലവേഴ്സ് ഒരു കോടിയിലും പങ്കുവച്ചിരുന്നു. ഏറെ വെല്ലുവിളികൾ നേരിട്ടാണ് സിനിമ പൂർത്തീകരിച്ചതെന്ന് ഉർവശി പറഞ്ഞു. ഉർവശിയുടെ വാക്കുകളിലേക്ക്.
ഉള്ളൊഴുക്കിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ആർട്ടിഫിഷ്യൽ മഴ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീടിനകത്ത് അരയ്ക്കൊപ്പം വെള്ളവുമാണ്.
വെള്ളത്തിൽ നിന്ന് അഭിനയിച്ച്.
അതെ, ഒരു സന്ധ്യ മയങ്ങുന്ന സമയം പോലും ആയിട്ടില്ല, ഏകദേശം അത്രയേ ഉള്ളൂ. കാറ് വന്ന് മൂടിയിട്ട് ഡാർക്കായി ഭയങ്കരമായിട്ട് അത്. അപ്പം പുറത്ത് വെളിച്ചം ഇട്ടിരിക്കുക, കാരണം അകത്തുള്ള ആ വെളിച്ചത്തിൻ്റെ അത്രയും ഇത് വേണമല്ലോ പുറത്തും ഇട്ടേക്കുകയാണ്. ഈ ചീവീടുകൾ ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കുക, സിങ് സൗണ്ടാ, സ്പോട്ടിൽ എടുക്കുകയാണ്.
ഓ, ഇതുകൊണ്ടാണോ? ആ,
അപ്പം വളരെ നേർത്ത ശബ്ദങ്ങളൊക്കെയാണ് തൊണ്ടയിൽ അതിൻ്റെ ആ ക്യാരക്ടർ സംസാരിക്കുന്നതൊക്കെ അങ്ങനെയാണ്. കാരണം അടക്കം പറയുന്നത് പോലെ സംസാരിക്കുന്ന ക്യാരക്ടറാണ്, ഒന്നും കേൾക്കുന്നില്ല. പിന്നെയാണ് ആ വീട്ടിനടുത്തുള്ള ആ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ പറഞ്ഞത്, നിങ്ങളിവിടെ വന്ന് ഈ സിനിമാക്കാർ ഇത്രയും ലൈറ്റ് പക്ക പട്ടാപ്പകലിട്ടാ അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കുക, രാത്രിയാണോ പകലാണോ ആയിട്ട് ജീവിടുകൾ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങൾ ഇത് ഒറിജിനൽ മഴയാണോ, ഇത് പിന്നെ രാത്രിയാണോ പകലാണോ എന്നൊക്കെ എന്തൊക്കെയോ സംസാരിക്കുക ഇവര്.
രാത്രിയാണോ പകലാണോ? ഈ വീടിന് ഈ വീടിന്റെ ബയോളജിയൊക്കെ ക്ലോക്ക് തെറ്റി. ആ,
ഞങ്ങൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ആ ഷോട്ട് എടുത്തത്.
ഈ വീടിന് കൺഫ്യൂസ് ആയി കളഞ്ഞു.
അതെ അതെ അതെ.
മലയാള സിനിമയിലെ ആദ്യ സംഭവമായിരിക്കും അത് അല്ലേ? ഈ വീട് കൺഫ്യൂസ്ഡ്.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ നീളും. ഈ മാസം ഇരുപത്തിരണ്ടിന് മാത്രമേ പുഴയിലെ മണ്ണ് നീക്കാനുള്ള ഡ്രഡ്ജർ എത്തിക്കാൻ കഴിയൂവെന്നാണ് ഡ്രഡ്ജിംഗ് കമ്പനിയുടെ പ്രതികരണം. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് നാവികസേനയുടെ ഇന്നത്തെ തിരച്ചിൽ നേരത്തെ അവസാനിപ്പിച്ചു. അതേസമയം റഫ് ടെറൈൻ ക്രെയിൻ ഉപയോഗിച്ച് ഈശ്വർ മാൽപേ പുഴയിലിറങ്ങി തിരച്ചിൽ തുടരുകയാണ്. അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട് ഷിരൂരിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി. അരുൺ, ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിച്ചാൽ മാത്രമേ ഇനി ആശാവഹമായ രീതിയിൽ ഒരു തിരച്ചിൽ നടത്താനാകൂ എന്നാണ് വിദഗ്ധർ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഡ്രഡ്ജിംഗ് മെഷീൻ എത്താൻ വൈകുന്നത് എന്തുകൊണ്ടാണ്? ഒപ്പം തന്നെ ഇപ്പോൾ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള തിരച്ചിലിൽ എന്തെങ്കിലും കണ്ടെത്താനായിട്ടുണ്ടോ?
ആ പ്രവിത, നിലവിൽ ഇപ്പോൾ ഈ ഡ്രഡ്ജിങ് യന്ത്രം എത്തിക്കാൻ ഇനിയും വൈകും എന്ന കാര്യമാണ് നിലവിലിപ്പോൾ നമുക്ക് ആ കമ്പനിയിൽ നിന്നും നിലവിൽ ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മാസം ഇരുപത്തി രണ്ടിന് മാത്രമേ ആ ഡ്രഡ്ജർ ഷിരൂരിലേക്ക് എത്തിക്കൂ എന്നതാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് കാരണങ്ങളാണ്. പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ ഉണ്ട്, അതുകൊണ്ട് തന്നെ നിലവിലെ ഒരു സാഹചര്യത്തിൽ അത് എത്തിക്കാൻ നിലവിൽ വളരെ പെട്ടെന്ന് എത്തിക്കാൻ സാധിക്കില്ല എന്നാണ് കമ്പനി പറയുന്നത്. പുഴയിൽ അവരുടെ ഒരു പരിശോധന ഉൾപ്പെടെ പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്ന കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഡ്രഡ്ജർ ഈ ഗംഗാ ഗംഗാവലി പുഴയിലെ നിലവിൽ ഈ ദൗത്യത്തിന്റെ ഭാഗമാക്കുന്നതിന് വേണ്ടി എത്തിക്കൂ എന്ന് തന്നെയാണ് കമ്പനി കാർവാർ ആസ്ഥാനമായിട്ടുള്ള നിലവിലെ ഡ്രഡ്ജിംഗ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അത് എത്താൻ വൈകുമെന്ന കാര്യം നിലവിൽ ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്.
ആ, നേരത്തെ ജില്ലാ ഭരണകൂടം തിങ്കളാഴ്ച എത്തിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ അല്പസമയം മുമ്പ് Karwar M L A Satish Krishna Sail പ്രതികരിച്ചത് നാലോ അഞ്ചോ ദിവസം എടുത്തായാലും ആ ഡ്രഡ്ജർ എത്തിച്ച് ദൗത്യം കൂടുതൽ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് എം എൽ എ അറിയിക്കുകയും ചെയ്തത്. നിലവിലിപ്പോൾ നാവികസേനയും അതോടൊപ്പം തന്നെ മറ്റ് ദൗത്യ സംഘവും എല്ലാം പറയുന്നത് അവർക്ക് കൃത്യമായൊരു സ്പോട്ടുണ്ട്, അവർ അത് കൃത്യമായി മാർക്ക് ചെയ്തുകൊണ്ടാണ് അവരുടെ ആ തെരച്ചിൽ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതിൽ ഇപ്പോൾ പ്രവിത സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു തടസ്സം ഈ നിലവിൽ ആ ഈ പുഴക്കടിത്തട്ടിലുള്ള ആ വലിയ രീതിയിലുള്ള മണ്ണാണ്. ഈ മണ്ണിടിച്ചിലിനെ തുടർന്ന് പുഴയിലേക്ക് പതിച്ചിട്ടുള്ള മണ്ണ് ആ അത് അത് വലിയ തടസ്സമായി അത് പുഴക്കടിയിൽ നിലനിൽ നിലനിൽക്കുന്നു. അതോടൊപ്പം വലിയ കല്ലുകളുണ്ട്, മരങ്ങളുണ്ട്, ആ വലിയ ആൽമരം ഉൾപ്പെടെ ഈ നിലവിലിപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു മുപ്പത് മീറ്റർ ചുറ്റളവിൽ വലിയ ആൽമരം ഉൾപ്പെടെ കണ്ടുവെന്നും ആ ഈശ്വർ മാൽപ്പെ ഉൾപ്പെടെ പറയുന്നുണ്ട്.
ശരി
അപ്പോൾ അതൊക്കെ ആ കരക്ക് എത്തിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അത് നീക്കം ചെയ്താൽ മാത്രമേ ഈ രക്ഷാ ഈ ദൗത്യം ആ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ മരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ്. നേരത്തെ ഈശ്വർ മാൽപ്പെ ആ തെരച്ചിൽ കഴിഞ്ഞതിന് ശേഷം ഈശ്വർ ഉച്ചയ്ക്ക് ശേഷമുള്ള തെരച്ചിൽ കഴിഞ്ഞതിന് ശേഷം ഈശ്വർ മാൽപ്പെ പറഞ്ഞത് ആ ഈ പുഴ പുഴയുടെ അടിത്തട്ടിൽ ഒരു വലിയ ലോഹഭാഗം അദ്ദേഹം കണ്ടിട്ടുണ്ട്, അത് ദൃശ്യമായിട്ടുണ്ട്, അത് അത് ഉയർത്താനുള്ള ശ്രമം ഉച്ചയ്ക്ക് ശേഷം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ശരി
ആ അതുകൂടി നിലവിലിപ്പോൾ ഈ ക്രെയിൻ ഉപയോഗിച്ച് അത് ഹുക്ക് ചെയ്ത് ആ ഉയർത്തി കരക്കേക്ക് എത്തിക്കുമോ എന്ന കാര്യം കൂടി നമുക്ക് അല്പസമയത്തിനകം മനസ്സിലാകും. നിലവിലിപ്പോൾ ഈശ്വർ മാൽപ്പെ ഡൈവ് ചെയ്ത് പുഴയുടെ ആഴങ്ങളിലേക്ക് പോയിട്ടുണ്ട്. മരത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നിലവിലിപ്പോൾ കരക്ക് കയറ്റാൻ സാധിച്ചിട്ടുള്ളത്.
ശരി അത്തരത്തിൽ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഡ്രഡ്ജർ എത്താൻ ഇനിയും വൈകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അരുൺ പൂപ്പറമ്പയാണ് ഷിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചു. ജമ്മു കാശ്മീരിൽ മൂന്ന് ഘട്ടമായും ഹരിയാനയിൽ ഒറ്റഘട്ടമായുമാണ് തെരഞ്ഞെടുപ്പ്. പ്രകൃതി ദുരന്തമുണ്ടായ വയനാട്ടിൽ ഉൾപ്പെടെ ഉപതെരഞ്ഞെടുപ്പ് തീയതി പിന്നീട് പ്രഖ്യാപിക്കും.
Elections in J and K will be held uh, in three phases. Counting would be on fourth of October.
അനുച്ഛേദം മുന്നൂറ്റി എഴുപത് പിൻവലിച്ചതിന് ശേഷം ജമ്മു കാശ്മീർ ബൂത്തിലേക്ക് എത്തുകയാണ്. തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങൾ സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിലായി വിധിയെഴുതും. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിന് ഒറ്റഘട്ടമായിട്ടായിരിക്കും വോട്ടെടുപ്പ്. ഒക്ടോബർ നാലിനാണ് രണ്ടിടത്തെയും വോട്ടെണ്ണൽ. നാൽപ്പത്തിയേഴ് ഇടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനുണ്ടെന്നും പ്രകൃതി ദുരന്തമുണ്ടായ വയനാട് ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തുക ഉചിതമല്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിച്ചു. ജമ്മു കാശ്മീരിൽ ആകെയുള്ള എൺപത്തിയേഴ് ദശാംശം പൂജ്യം ഒൻപത് ലക്ഷം വോട്ടർമാരിൽ മൂന്ന് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം പുതുമുഖ വോട്ടർമാരാണ്. പതിനൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് പോളിംഗ് സ്റ്റേഷനുകളാകും ഇവിടെ വോട്ടെടുപ്പിനായി തയ്യാറാക്കുക. ഹരിയാനയിൽ തൊണ്ണൂറ് മണ്ഡലങ്ങളുടെ വിധി രണ്ട് ദശാംശം പൂജ്യം ഒന്ന് കോടി വോട്ടർമാർ നിശ്ചയിക്കും. ആകെ ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് പോളിംഗ് സ്റ്റേഷനുകളാകും ഹരിയാനയിൽ ഉണ്ടാകുക.
കേരളത്തിൽ നിന്നുള്ളവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ നോക്കിയിരുന്നത് വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പും ചേലക്കര പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പും എന്ന് നടക്കും എന്നതായിരുന്നു.
നിലവിലുള്ള സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊപ്പം അവ നടത്തിയാൽ മതി എന്നാണ്. ഡൽഹിയിലെ വിഗ്യാൻ ഭവനിൽ നിന്നും ക്യാമറമാൻ ആശിഷ് മട്ടുവിനോടൊപ്പം ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.
ജമ്മുകാശ്മീരിൽ മണ്ഡല പുനർനിർണയം പ്രതിപക്ഷ പാർട്ടികൾക്ക് വെല്ലുവിളിയാകും എന്നാണ് വിലയിരുത്തൽ. ജമ്മു മേഖലയിൽ ആറും ശ്രീനഗർ മേഖലയിൽ ഒരു സീറ്റ് മാത്രവും കൂടുന്നത് ബി ജെ പിക്ക് അനുകൂലമാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ വിമർശിക്കുന്നു. മണ്ഡല പുനർനിർണയം സുപ്രീം കോടതി ശരിവെച്ചു എന്നാണ് ബി ജെ പിയുടെ മറുപടി.
രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് മണ്ഡല പുനർനിർണയത്തിനായി സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജി രഞ്ജന പ്രകാശ് ദേശായി അധ്യക്ഷനായ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടത്. കമ്മീഷൻ ജമ്മു കാശ്മീരിലെ നിയമസഭാ സീറ്റുകളുടെ എണ്ണം എൺപത്തിമൂന്നിൽ നിന്ന് തൊണ്ണൂറാക്കി വർദ്ധിപ്പിച്ചു. പാക് അധീന കാശ്മീരിൽ ഇരുപത്തിനാല് നിയമസഭാ സീറ്റ് ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഒരു സീറ്റ് താഴ്വരയിലും ആറ് സീറ്റുകൾ ജമ്മുവിലുമാണ് കൂടിയത്. പട്ടികവർഗക്കാർക്ക് ഒൻപത് സീറ്റ് മാറ്റിവെക്കുന്നതും ജമ്മു കാശ്മീർ ചരിത്രത്തിൽ ഇതാദ്യം. പർവ്വത മേഖലയിലെ ഗോത്രവിഭാഗത്തിന്റെ പ്രാതിനിധ്യം കൂടി കണക്കിലെടുത്താണ് ഈ തീരുമാനമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സുപ്രീം കോടതിയിലെ വിശദീകരണം. മണ്ഡല പുനർനിർണയം ബി ജെ പി അജണ്ടയുടെ ഭാഗമാണെന്നാണ് പ്രതിപക്ഷ വിമർശനം. നടന്ന ജനാധിപത്യ വിരുദ്ധ മണ്ഡല പുനഃക്രമീകരണത്തിനെതിരായി ശക്തമായ ജനവിധി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ സഖ്യ നേതാക്കൾ അവകാശപ്പെട്ടു. മണ്ഡല പുനഃക്രമീകരണം സംബന്ധിച്ച ആക്ഷേപങ്ങൾ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതാണെന്നാണ് ബി ജെ പിയുടെ പ്രതികരണം. ചെറു പ്രാദേശിക കക്ഷികളുടെ സ്വാധീനവും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബലത്തെ ജമ്മു കാശ്മീരിൽ നിർണ്ണയിക്കുന്ന സുപ്രധാന ഘടകമായിരിക്കും. പ്രതിപക്ഷ സഖ്യത്തിന് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ കൂടുതൽ പ്രാദേശിക കക്ഷികളും സ്വതന്ത്രരും വോട്ട് ഭിന്നിപ്പിച്ചാൽ അത് സ്വാഭാവികമായും നേട്ടമാവുക ബി ജെ പിക്കാകും.
ഭരണ പ്രതിപക്ഷ സഖ്യങ്ങളെ സംബന്ധിച്ച് ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യം തങ്ങൾക്കനുകൂലമാണ് എന്ന് സ്ഥാപിക്കാൻ ഏറ്റവും അനിവാര്യമാണ്. മാത്രമല്ല, വരുന്ന മറ്റു സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമായിട്ടുള്ള നേട്ടത്തിനും ഈ വിജയം രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അനിവാര്യമാണ് എന്ന് കരുതുന്നു. ഡൽഹിയിൽ നിന്ന് R Radhakrishnan, twenty four.
U D എഫിന്റെ തെറ്റായ പ്രചാരണങ്ങളുടെ ഫലമാണ് വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദമെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan. K K ശൈലജയ്ക്കെതിരെ നടന്ന അശ്ലീല പ്രചാരണമാണ് ആദ്യം ചർച്ച ചെയ്യേണ്ടത്. തെറ്റായ പ്രചാരണ രീതികളിലെ അപകടം ചൂണ്ടിക്കാട്ടാനാണ് മുൻ M L A K K Lathika screenshot പങ്കുവച്ചതെന്നും M V Govindan ന്യായീകരിച്ചു. അതേസമയം സി പി ഐ എമ്മിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് U D F.
Vadakara Lok Sabha തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടം മുതൽ വർഗീയതയും അശ്ലീലവും പ്രചരിപ്പിച്ചത് യു ഡി എഫ് ആണെന്ന് എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. ടീച്ചറമ്മ എന്ന പേരിനെ അധിക്ഷേപിച്ചു. കെ കെ ശൈലജയെ മുസ്ലിം വിരുദ്ധയായി ചിത്രീകരിക്കാനും ശ്രമം നടന്നു. കെ കെ ലതിക വിവാദ സ്ക്രീൻഷോട്ട് പങ്കുവച്ചത് സതുദ്ദേശത്തോടെയാണെന്നും എം വി ഗോവിന്ദൻ. പോലീസ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന സൈബർ ഗ്രൂപ്പുകളെ സി പി ഐ എം നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ്. ഡിവൈഎഫ്ഐ നേതാവ് റിബേഷ് രാമകൃഷ്ണന് പങ്കുണ്ടോ എന്നതിൽ അന്വേഷണം നടക്കട്ടെയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
വ്യക്തിപരമായ അധിക്ഷേപത്തിൻ്റെ രീതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് വ്യക്തിഹത്യയുടെ തലങ്ങളിലേക്ക് ഞങ്ങൾ നീങ്ങാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് അതിനു പിന്നാലെ ഓരോന്നോരോന്നായി ഉണ്ടായത്.
കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഇടത് സൈബർ ഗ്രൂപ്പുകളിലെന്നാണ് പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ട്. എന്നാൽ തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നില്ലെന്നാണ് യു ഡി എഫിന്റെ ആരോപണം. സ്ക്രീൻഷോട്ടിന് പിന്നിൽ പ്രവർത്തിച്ച ക്രിമിനലുകളെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ബാക്കി നാട്ടിലെല്ലാവരും അറിഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പത്രത്തിൽ വായിച്ചിട്ടാണ് പോലീസ്, അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസ് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തറിഞ്ഞ്. അല്ലാത്ത കാര്യമൊക്കെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഉപജാപക സംഘവും അറിയുന്നുണ്ടല്ലോ.
കേരളത്തിന്റെ മതേതര സ്വഭാവം പരീക്ഷിക്കപ്പെട്ട സന്ദർഭമാണ് കാഫിർ വിവാദമെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി.
ഞങ്ങളുടെയൊക്കെ മതേതരം ടെസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സന്ദർഭമായിരുന്നു അത്. പക്ഷേ അത് പത്തര മാറ്റുള്ളതാണ് എന്ന് ഈ കാലഘട്ടത്തിൽ തെളിയിക്കാനുള്ള അവസരം ഉണ്ടായതിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്.
പോലീസ് ഒത്തുകളി ആരോപിച്ച് വരുന്ന തിങ്കളാഴ്ച എസ് പി ഓഫീസിലേക്ക് U D F March നടത്തും.
ഈ കാര്യത്തിൽ U D F ഐക്യജനാധിപത്യ
പലരും ഷെയർ ചെയ്യും.
വസ്തുതകൾ കോടതിയിൽ വെളിപ്പെടുമെന്നാണ് L D F convener E P Jayarajan പ്രതികരിച്ചത്.
ഇപ്പോൾ ഒരു വാർത്ത കണ്ടാൽ നിങ്ങൾ share ചെയ്യില്ലേ?
കെ കെ ലതിക സ്ക്രീൻഷോട്ട് പങ്കുവച്ചതിൽ തെറ്റില്ലെന്ന് ഇ പി ജയരാജനും ന്യായീകരിച്ചു.
നിങ്ങൾക്കതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചിട്ടാണോ നിങ്ങൾ ഷെയർ ചെയ്യുക? അവർ പറഞ്ഞിരിക്കുന്നതും പ്രചരിപ്പിക്കരുത്. ഇത് വളരെ.
Twenty four Thiruvananthapuram.
ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച ചൂരൽമലയിലും മുണ്ടക്കൈയിലും ആദ്യഘട്ട സംയുക്ത തിരച്ചിൽ അവസാനിപ്പിച്ചു. ദുരന്ത മേഖലയിൽ താമസിച്ചിരുന്ന കുടുംബങ്ങൾ പറയുന്ന സ്ഥലം കേന്ദ്രീകരിച്ചായിരിക്കും നാളെ മുതൽ തിരച്ചിൽ. ദുരന്തത്തിൽ ബാങ്ക് രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് അവ ലഭ്യമാക്കാനുള്ള അദാലത്ത് മേപ്പാടിയിൽ നടന്നു. ഉരുളെടുത്ത പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ രണ്ട് തവണ പരിശോധന പൂർത്തിയാക്കിയാണ് പതിനെട്ട് ദിവസം നീണ്ട ജനകീയ തിരച്ചിൽ ഇന്ന് അവസാനിച്ചത്. മലപ്പുറം ചാലിയാറിനോട് ചേർന്ന് അടിഞ്ഞുകൂടിയ മണൽത്തിട്ട ഇടിച്ചും ഇന്ന് തിരച്ചിൽ നടത്തി. നാളെ മുതൽ തിരച്ചിലിന്റെ രണ്ടാം ഘട്ടം. ദുരന്തഭൂമിയിൽ താമസിച്ചിരുന്നവർ പറയുന്നിടം കേന്ദ്രീകരിച്ച് ഇനി തിരച്ചിൽ പരിമിതപ്പെടുത്തും. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നടത്തിയ തിരച്ചിലിൽ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്തിയില്ല. ദുരന്തം നേരിട്ടവരെ മാതൃകാപരമായി പുനരധിവസിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ദേശീയ ഏജൻസികൾ കൂടുതൽ കൃത്യതയോടെ കാര്യങ്ങൾ നിർവഹിക്കണം.
ദുരന്തത്തിനിരയായി അതിൻ്റെ വലിയ നഷ്ടങ്ങൾ പേറിക്കൊണ്ട് ജീവിക്കുന്നവരെ മാതൃകാപരമായി പുനരധിവസിപ്പിക്കേണ്ട ഘട്ടമാണ്. അതിലും മാതൃകാപരമായി തന്നെ ആ ദൗത്യം ഏറ്റെടുക്കാൻ നാടിന് കഴിയുമെന്നുള്ളതാണ് ഇപ്പോഴുള്ള അനുഭവം.
ഈ മാസം ഇരുപതിനകം പുനരധിവാസത്തിനുള്ള വാടക വീടുകൾ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. കേന്ദ്രം ആവശ്യപ്പെട്ട നിവേദനം രണ്ട് ദിവസത്തിനകം നൽകുമെന്ന് മന്ത്രി കെ രാജൻ.
ഏതാണ്ട് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും സാൻഡ് ബെഡുള്ള സ്ഥലത്തൊന്നുകൂടി നോക്കണം എന്ന് സേനാംഗങ്ങളുടെ ലീഡർഷിപ്പ് പൊതുവായി അഭിപ്രായപ്പെട്ടതിന്റെ ഭാഗമായി അതുകൂടി ഇന്ന് നാളെയുമായിട്ട് നോക്കാൻ വേണ്ടി ഉള്ള ശ്രമം നടത്തും.
രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ നൽകുന്നതിനായി മേപ്പാടിയിൽ പ്രത്യേക അദാലത്ത് നടന്നു. ഉരുൾപൊട്ടലിന്റെ കാരണം പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ഭൗമശാസ്ത്ര വിദഗ്ധ സംഘം വിശദമായ റിപ്പോർട്ട് ഉടൻ സർക്കാരിന് സമർപ്പിക്കും. Twenty four Wayanad.
ഈ വർഷത്തെ കേരള മെഡിക്കൽ എൻട്രൻസ് ഫലം വന്നപ്പോൾ ആദ്യ ഒമ്പത് റാങ്കുകളും സ്വന്തമാക്കി പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികൾ. അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം റാങ്ക് നേടിയ ശ്രീനന്ദ് ഷർമിലാണ് കേരള മെഡിക്കൽ റാങ്കിങ്ങിലും ഒന്നാമൻ.
കേരള മെഡിക്കൽ പ്രവേശന റാങ്ക് പുറത്തുവരുമ്പോഴും അഭിമാന നേട്ടം ആവർത്തിക്കുകയാണ് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും നേടി അഖിലേന്ത്യാ തലത്തിൽ ഒന്നാമതെത്തിയ ശ്രീനന്ദ് ഷർമിലാണ് കേരള മെഡിക്കൽ റാങ്കിങ്ങിലും ആദ്യ സ്ഥാനത്ത്. ഒരു കോടി രൂപയുടെ സ്കോളർഷിപ്പ് നൽകിയാണ് ശ്രീനന്ദിനെ ബ്രില്യന്റ് അനുമോദിച്ചത്. എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി പതിനാറ് മാർക്കോടെ ബ്രില്യന്റിലെ പത്മനാഭ് മേനോനാണ് രണ്ടാം റാങ്ക്. തൃശൂർ സ്വദേശി ദേവദർശൻ ആർ നായർ മൂന്നാമതും കൊല്ലം സ്വദേശി അഭിഷേക് വി ജെ നാലാമതുമെത്തി. അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് കോഴിക്കോട് സ്വദേശി അഭിനവ് സുനിൽ പ്രസാദ്. പത്ത് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് നൽകിയാണ് രണ്ട് മുതൽ അഞ്ച് വരെ റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ ബ്രില്യന്റ് വിക്ടറി ഡേയിൽ അനുമോദിച്ചത്. ആറാം സ്ഥാനത്ത് തിരുവനന്തപുരം സ്വദേശിനി മഞ്ജിമ ബിയും ഏഴാം സ്ഥാനത്ത് കോട്ടയം സ്വദേശിനി നന്ദന വിനോദുമാണ്. എട്ടാം സ്ഥാനം നേടിയത് മലപ്പുറം സ്വദേശിനി ജലീഷ ബബുനു. പാലക്കാട് സ്വദേശിനി സനം കല്ലാടിക്കാണ് ഒൻപതാം സ്ഥാനം. ആദ്യ നൂറിൽ എൺപത്തിയാറ് വിദ്യാർത്ഥികളും ആദ്യ ആയിരം റാങ്കിനുള്ളിൽ എണ്ണൂറ്റി മുപ്പത് വിദ്യാർത്ഥികളും പാലാ ബ്രില്യന്റിൽ പരിശീലിച്ചവരാണ്. Twenty four Kottayam.
ഇതോടെ ഇന്ന് സംഭവിച്ചത് പൂർണ്ണമാകുന്നു.